ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളുടെ സ്കൂളിലേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾ നൽകിയ സ്വീകരണത്തിനാദ്യം ഹൃദയം നിറഞ്ഞ സ്നേഹവും നന്ദിയും അറിയിക്കാൻ ആദ്യ അവസരം വിനിയോഗിക്കുകയാണ്. എല്ലാവരും ഒരു ഒരു ഫോർമൽ അല്ലാതെ നമുക്കൊന്ന് മിങ്കിൾ ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ആദ്യമായിട്ട് നിങ്ങളുടെ സ്കൂളിലേക്ക് വന്നു എന്ന് പറഞ്ഞു. മേ ബി ഒരു സ്കൂളിലൊരു സീരിയസ് ഫങ്ഷനിൽ കുട്ടികളായിട്ട് ഇൻട്രാക്ഷൻസ് നടക്കാറുണ്ട്. വടകരയിൽ വന്ന ശേഷം ഇങ്ങനെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ നടക്കാൻ പോകുന്നതും ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. I have taken few questions. കുറച്ച് ചോദ്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ നവീകരിച്ച മീഡിയ റൂമിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ആണ് നമ്മൾ ചേർന്ന് നിർവഹിക്കാനിവിടെ എത്തിയത്. അപ്പം നിങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മുടെ സ്കൂളിലെ നവീകരിച്ച മീഡിയ റൂമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. I take few questions from you. നിങ്ങളെ കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനാണ് ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, മോമക്ക ഇങ്ങനെ എന്നെ ഇങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പരിപാടിയുടെ സമയം ഇപ്പോൾ ഓൾറെഡി ആയി കഴിഞ്ഞു. നിങ്ങളടുത്ത് ഞാൻ ഇത്തിരി ലേറ്റായിട്ടാണ് എത്തിയത്. ഇസ്മായിൽ മാഷാണെങ്കിൽ ഒരു സമാധാനം എനിക്ക് തന്നിട്ടില്ല. ഒരു പിന്നെ ഗുളിക കഴിക്കുന്നത് പോലെ രാവിലെ ഉച്ചക്കും വൈകുന്നേരം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒന്ന് സ്വന്തം കാര്യത്തിന് ഇതുവരെ വിളിച്ചിട്ടില്ല. വിളിച്ചതൊക്കെ നിങ്ങളുടെ അടുക്ക വരണം, നിങ്ങളെ കാണണം, സ്കൂളിലെത്തണം എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇതുവരെ വിളിച്ചിരുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ അടുക്ക എത്തി കാണാൻ പറ്റി, സന്തോഷം. നിങ്ങളുടെ ക്യാമ്പസിൽ ഞാൻ ഞാൻ താഴെ റൂമിൽ പോയി നിന്നപ്പം എന്നോട് ഇവർ പറയായിരുന്നു, ഉമ്മൻചാണ്ടി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന ഒരു മുറിയാണ് ആ റൂം എന്നുള്ളത് എന്നോട് അവിടുന്ന് പറയുണ്ടായി. അദ്ദേഹം നിങ്ങളുടെ കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്തതിനെ സംബന്ധിച്ച് പറയായിരുന്നു. സ്കൂളിൻ്റെ ഒരു ചരിത്രത്തെ സംബന്ധിച്ച് പറയണ്ടായിരുന്നു. പ്രിൻസിപ്പള് ഇവിടെ പിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. തൊണ്ണൂറ്റി അഞ്ച് മുതൽ മുപ്പത് വർഷം അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ കാലയളവിൽ ഒരു വലിയ കാലം എന്ന് വിളിക്കാൻ കഴിയില്ലെങ്കിലും it's not too short also. മുപ്പത് വർഷം എന്ന് പറയുന്നത് ഒരുപാട് ജനറേഷൻസിനെ ഈ കലാലയത്തിലൂടെ ലോകത്തേക്ക് പറഞ്ഞയച്ച ഒരിടമാണ്. അപ്പം പണ്ട് കാലത്തെ ചരിത്രപരമായ പല കാരണങ്ങൾ കൊണ്ട് വിദ്യാഭ്യാസപരമായിട്ടൊക്കെ പിന്നോക്കം നിന്നിരുന്നൊരു മേഖലയിൽ പഠിക്കാനും പാസ്സാവാനും സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ, അതിനെ ചേസ് ചെയ്യാൻ, അതിൻ്റെ പിന്നാലെ കൂടാൻ, പാഷനെ ഫോളോ ചെയ്യാനൊക്കെ കഴിയാവുന്ന ഒരു വാശിയും ഒരു തരത്തിലുള്ള ഒരു ആഗ്രഹവും കുട്ടികളിൽ ജനിപ്പിക്കുന്നതിന് ഈ സ്ഥാപനം എത്രത്തോളം കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ടാവുമെന്നുള്ളതിനെ ചെറിയ വാക്കുകൊണ്ട് വർണ്ണിക്കാൻ കഴിയാവുന്ന ഒന്നല്ല. പത്താം ക്ലാസ്സിനപ്പുറം ഉന്നത വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ഒക്കെ കുറച്ച് മാത്രം ആളുകൾ ചിന്തിച്ചിരുന്ന ഒരു കാലത്ത് നിന്ന് മാറിയിട്ടിപ്പം പ്രിയപ്പെട്ട മംഗളത്തൻ എന്നോട് പറയായിരുന്നു, ഞാൻ ഡൽഹി ചെല്ലുമ്പോൾ പല കുട്ടികളെയും സെൻട്രൽ യൂണിവേഴ്സിറ്റീസിൽ കാണുമ്പോൾ പരിചയപ്പെടുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ എവിടെയാണ് വീട് എന്ന് ചോദിച്ചാൽ അവർ ഈ പ്രദേശത്തു നിന്നാണ് എന്ന് പറയുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച സ്ഥാപനങ്ങളിൽ ആ കൾച്ചർ കുട്ടികൾക്ക് കൊടുത്താൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നാണ് എന്നുള്ളതാണ്.
അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ മുമ്പിലുള്ള റെസ്പോൺസിബിലിറ്റിയും എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും. ഇതിനെ മുന്നോട്ട് കൊണ്ടുപോവുക, നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ആളുകൾക്ക് കൂടുതൽ വലിയ കാര്യങ്ങൾ ആഗ്രഹിക്കാൻ തോന്നാവുന്ന തരത്തിൽ അവർക്ക് സ്ട്രെങ്ത് കൊടുക്കുക, നിങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് അവരെ ഇൻസ്പയർ ചെയ്യുക, നിങ്ങൾ ലൈഫിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി അവർക്ക് ഇൻസ്പിറേഷൻ ആവുക തുടങ്ങിയ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഞാൻ വലിയ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ തലയിൽ എന്നുള്ളതല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. Whatever your passion is. ഞാനതിൻ്റെ മേഖല പറയുന്നില്ല, ഞാനതിൻ്റെ യൂണിവേഴ്സിറ്റി പറയുന്നില്ല, ഞാനതിൻ്റെ ബ്ലൂ കോളറാണോ വൈറ്റ് കോളറാണോ എന്ന് പറയുന്നില്ല, കൃഷിയാണോ വ്യവസായമാണോ എന്ന് പറയുന്നില്ല, സാങ്കേതിക വിദ്യയാണോ സേവനമാണോ എന്ന് പറയുന്നില്ല, സ്പോർട്സ് ആണോ രാഷ്ട്രീയമാണോ എന്ന് പറയുന്നില്ല. അത് it's your passion. നിങ്ങളുടെ പാഷൻ എന്തോ ആ പാഷനിൽ നിങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന ആളുകളെ ഇൻസ്പയർ ചെയ്യാൻ കഴിയാവുന്ന തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ ഡ്രീംസിനെ അച്ചീവ് ചെയ്യുന്നതും ചേസ് ചെയ്യുന്നതും കാണാൻ ഞങ്ങളൊക്കെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾ സ്റ്റുഡൻസിനോട് എനിക്ക് എപ്പോഴും പറയാൻ കഴിയാവുന്ന ഒരു കാര്യം, ഇപ്പം എല്ലാവരും നിങ്ങളോട് പറയും നിങ്ങൾ നാളെയുടെ പൗരന്മാരാണല്ലേ, നിങ്ങൾ നാളെയുടെ പൗരന്മാരല്ലേ? ആണോ അല്ലേ? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ നാളെയുടെ പൗരന്മാരല്ല. I strongly believe നിങ്ങൾ ഇന്നിൻ്റെ പൗരന്മാർ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി നാളെ എന്ന് പറയുമ്പം if you talking about future, future is now. നിങ്ങളുടെ മുമ്പിൽ ഭാവി എന്ന് പറഞ്ഞ് കുറേ കാലത്തിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾക്ക് വലിയൊരു തലമുറ നിങ്ങളെ താഴെയുള്ളവർ മാത്രമല്ല മുതിർന്നവർ നോക്കുക. നിങ്ങൾ എന്തുകൊണ്ടാണ് നാളെയുടെ പൗരന്മാരല്ല ഇന്ന് എന്ന് പറയുന്നത്? ഇപ്പം ഈ സൊസൈറ്റി ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ പിന്നെ ഒരു സിംഗുലാരിറ്റി is nearer എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം വായിക്കുമ്പം അതിനകത്ത് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഹ്യൂമൻ ബ്രെയിനിനെ ഈക്വൽ ചെയ്യാവുന്നത് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ സംഭവിക്കും എന്നുള്ളതാണ്. എന്നിട്ട് അവർ പിന്നെ പ്രഡിക്റ്റ് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഹ്യൂമൻ ബ്രെയിനിനെ ഓവർകം ചെയ്യുന്നതും that also is very nearer, അതും പെട്ടെന്ന് സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഹ്യൂമൻ ബ്രെയിനിനെ ഓവർകം ചെയ്യുന്ന തരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് നമ്മുടെ ലൈഫിൽ വരുന്നൊരു കാലത്ത് കുട്ടികളെ നോക്കിയിട്ട് ചെറുപ്പക്കാരെ നോക്കിയിട്ട് നിങ്ങൾ നാളെയുടെയാണ് നാളെയുടെയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കാത്തിരിക്കാൻ പറയാൻ നമുക്കും സമയമില്ല, നിങ്ങൾ നാളെ ആവാൻ കാത്തിരിക്കാൻ നിങ്ങൾക്കും സമയമില്ല. So you are the leaders. നിങ്ങളിപ്പോൾ ഈ സൊസൈറ്റിയെ ലീഡ് ചെയ്യുന്ന ആളുകളാണ്. ആ സൊസൈറ്റി എങ്ങനെ ലീഡ് ചെയ്യണമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടാവേണ്ടവരുമാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഉൾപ്പെടെ പറയുന്ന കാലത്താണ് നമ്മൾ ഇന്നലെ കേട്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മേനെ ഇഷ്ടമാണോ? എല്ലാവർക്കും. നിങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ, do you really love your mother? ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ അമ്മേനെ ഇഷ്ടമാണോ നിങ്ങൾക്ക് എല്ലാവർക്കും? കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടൊരു വാർത്ത എന്താ? അപ്പുറത്തെ വീട്ടിൽ നിന്ന് തേങ്ങ പൊതിക്കാനാണെന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു കൊടുവാള് മേടിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ സ്വന്തം ഉമ്മേനെ വെട്ടിക്കൊന്നിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ അവൻ ഫ്ലൈയിങ് കിസ് കൊടുക്കുക ക്യാമറയിൽ.
Can you ever think of this? ഞാൻ പറയുന്ന ഒരു സിനിമയിലെ സീനല്ല. ഉമ്മയെ വെട്ടിക്കൊന്നിട്ട്, അപ്പം അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ റീസൺ റീസൺ എന്താ പറഞ്ഞതെന്നറിയോ? എന്താ പറഞ്ഞേ? ജനിപ്പിച്ചു എന്നുള്ളത്. വളരെ എളുപ്പമാണല്ലോ, അല്ലെ? ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന പോലെയാണല്ലോ കുട്ടിയെ നമ്മൾ പുറത്തിറക്കുന്നത്. ജനിപ്പിച്ചു എന്നുള്ളതാണത്രേ ആ ഉമ്മ ചെയ്ത തെറ്റ്. എന്നിട്ട് അതിൻ്റെ പേരിൽ ആ ഉമ്മയെ കൊന്നിട്ട് അവന് മാധ്യമങ്ങളുടെ മുമ്പേ ഒരു ഉമ്മയും കൊടുക്കുന്ന സാഹചര്യം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര പതിനാറ് വയസ്സുള്ള ഒരാൾ തൃശ്ശൂരിൽ മുപ്പത്തൊന്ന് വയസ്സുള്ള ഒരാളെ കുത്തിക്കൊന്നത് ന്യൂ ഇയറിൽ നിങ്ങൾ വായിച്ചോ? കൊല്ലത്ത് മുത്തശ്ശിയെയും അമ്മാവനെയും കൊന്നിട്ട് ശ്രീനഗറിലേക്ക് ടൂറ് പോയതിനെ സംബന്ധിച്ച് നിങ്ങൾ വായിച്ചോ? ഞാൻ പറയുന്നത് നമ്മുടെ ചുറ്റുമുള്ളത് കുറേ നെഗറ്റീവ് സ്റ്റോറീസ് ആണെന്നുള്ളതല്ല. There are good model, നല്ല സ്റ്റോറീസും നല്ല കഥകളും നല്ല ഇൻസ്പയറിംഗുമായിട്ടുള്ള ഒരുപാട് ഇൻസിഡൻസ് നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാവുന്ന ചില കാര്യങ്ങൾ കൂടെ നടക്കുമ്പോൾ എനിക്ക് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംബന്ധിച്ച് there is A responsibility. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ ഏത് മേഖല തിരഞ്ഞെടുത്താലും നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അത് ഈ സൊസൈറ്റിയോടാണ്, കുടുംബത്തോടാണ്, നിങ്ങളോടാണ്, നാടിനോടാണ്, രാജ്യത്തോടാണ്, ലോകത്തോട് തന്നെയുള്ളവരാണ്. അപ്പം ഞാനൊരു സ്കൂളിൽ നിങ്ങൾ എൻജോയ് ചെയ്യണം, ലൈഫ് ആസ്വദിക്കണം, ജീവിതത്തിൻ്റെ രസങ്ങൾ ലൈറ്റായിട്ട് കാര്യങ്ങളെ കാണണം, ചെറിയ ചെറിയ കാര്യങ്ങൾ നൽകുന്ന ഹാപ്പിനെസ് ജീവിതത്തിൽ ഉണ്ടാക്കണം, അതൊക്കെ വേണം. അതൊക്കെ തന്നെയാണ് പ്രധാനം. ഒപ്പം ഇങ്ങനെ ഈ ഉമ്മയെ കൊല്ലാൻ തോന്നുന്ന തരത്തിലുള്ള സബ്സ്റ്റൻസ് നാട്ടിൽ പ്രചരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങൾ സ്റ്റെപ്പിൻ ചെയ്തിട്ടല്ലാതെ അത് തടയാൻ പറ്റില്ല. ഒരു ഫോഴ്സിനും ഒരു ഗവൺമെൻറ് മെഷീനറിക്കും ഒരു അതോറിറ്റീസിനും വിദ്യാർത്ഥികളുടെ സഹായമില്ലാതെ ലഹരിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. ഞാനത് ഉറച്ചു പറയും. അഡിക്ഷൻസ് നമുക്കിടയിലുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ എങ്ങനെയാ അവൻ്റെ എന്തെങ്കിലും തെറ്റ് അല്ലെങ്കിൽ അവളുടെ എന്തെങ്കിലും തെറ്റ് ആരോടും പറയാതെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് പ്രൂവ് ചെയ്യുക. It's not going to help us anymore. ഡ്രഗ്സൊക്കെ use ചെയ്യുന്ന ആളുകൾ നമുക്കിടയിലുണ്ടെങ്കിൽ ഐഡൻറ്റിറ്റി വ്യക്തമാക്കാതെ, if is your real friend, നിങ്ങൾക്ക് അവനോടോ അവളോടോ ഇഷ്ടമുണ്ടെങ്കിൽ വളരെ വളരെ സീക്രട്ടീവായിട്ട് അവൻ ആ ഹാബിറ്റിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഇടപെടൽ നടത്താൻ ഓരോരുത്തരും തീരുമാനിച്ചല്ലാതെ ജനിപ്പിച്ച ഉമ്മയെ കൊല്ലാൻ തോന്നുന്ന പ്രവണത നാട്ടിൽ അവസാനിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് നിങ്ങളിനി ജേർണലിസം സ്പെഷ്യലൈസേഷൻ കൂടെ എടുത്ത കുട്ടികളാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. The word that reaches to you, നിങ്ങളിൽ എത്തുന്ന വാക്കിന് നിങ്ങളുടെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് അത് സമൂഹത്തിലേക്ക് വരുമ്പോൾ that will be one of the most powerful weapon.
നിങ്ങളിൽ നിന്ന് വരുന്ന വാക്കുകളുടെ ഏറ്റവും വലിയ ശക്തി, ഏറ്റവും വലിയ കരുത്ത്, അത് ഈ സമൂഹത്തെ ചേഞ്ചസ് വരുത്താൻ കഴിയാവുന്ന ഒന്നാണ്. നിങ്ങൾ സ്റ്റൂഡിയസായി, നിങ്ങൾ ക്രിയേറ്റീവായി, നിങ്ങൾ ക്യൂരിയസായി, നിങ്ങൾ ട്രൂത്ത്ഫുള്ളായി നിങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന വാക്കുകളെ ഈ നാടിനെ നയിക്കാനും മാറ്റാനും കഴിയാവുന്ന വാക്കുകളുടെ ഉടമയാവേണ്ടവരാണ് നിങ്ങൾ. ജേർണലിസം എന്ന് പറയുമ്പോൾ ഒരു അംഗീകൃത പത്രത്തിൻ്റെ പത്രപ്രവർത്തനം നടത്തുന്ന ഒരു എംപ്ലോയി ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രമാണ് നിങ്ങളെന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പം ഇവരുടെ കാലത്ത് പത്രപ്രവർത്തനം എന്ന് പറയുമ്പോൾ അതായിരുന്നു അല്ലേ? മീഡിയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഒരു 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 റെക്കഗ്നൈസ് അംഗീകൃത മീഡിയയുടെ ഭാഗമാവുക എന്നുള്ളതാണ് അവർ ചേസ് ചെയ്തിരുന്ന സ്വപ്നം. കുറച്ചും കൂടെ അപ്പുറത്ത് ചെല്ലുമ്പോൾ ചില ആളുകൾ അതിനെ ഓൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കും. ഇന്ന് മീഡിയയും സ്പേസും ഒക്കെ മാറുക. എന്താ മീഡിയ? മീഡിയ എന്ന് പറയുന്നത് വലിയൊരു സംവിധാനം സെറ്റപ്പും അല്ല. രണ്ട് ജി ബി ഡാറ്റയും ആറിഞ്ച് സ്ക്രീനും കൊണ്ട് ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാവുന്ന കാലത്ത് ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലുമുള്ള സത്യത്തെ ലോകത്തെ എവിടേക്കും എത്തിക്കാൻ കഴിയാവുന്ന തരത്തിൽ നിങ്ങൾ ടെക്നോളജിക്കലി ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആവുന്ന ഒരു കാലത്ത് ജേർണലിസം നിങ്ങളുടെ പ്രൊഫഷൻ്റെ ഭാഗമാവാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ your impact and your role അത് അൺപാരലാണ്. നിങ്ങൾക്ക് താരതമ്യം ചെയ്യാനോ വേറെ ആൾ പാരലായിട്ട് പഴയ കാലമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിൽ നിങ്ങളുടെ മുമ്പിൽ സ്കോപ്പ് വരികയാണ്. ആ സ്കോപ്പിനെ എങ്ങനെ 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 യൂസ് ചെയ്യണം എന്നുള്ളത്, അതിന് നിങ്ങളെടുക്കുന്ന തീരുമാനത്തെയാണ് സമൂഹത്തിൻ്റെ കെട്ടുറപ്പിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാവാൻ ചോദിക്കുന്നത്. അതിൽ നിങ്ങളുടെ ധൈര്യം ടു ആസ്ക് ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ചോദ്യം ചോദിക്കാനുള്ള ആർജവം, ടു കറക്റ്റ് your administrators, നിങ്ങളുടെ ഭരണകൂടത്തെ ഭരണാധികാരികളെ തിരുത്താനുള്ള ശബ്ദം, സ്നേഹവും അതുപോലെ തന്നെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നുള്ള ഇടപെടലുകൾ, വെറുപ്പിനെ പരാജയപ്പെടുത്താൻ ഓണ്ടർപ്രണർഷിപ്പും കൃഷിയും ഉൾപ്പെടെയുള്ള മേഖലകളിൽ ആളുകൾ നേരിടുന്ന പ്രയാസങ്ങളൊക്കെ തുറന്നു കാണിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ്, അതിനനുസരിച്ചിട്ടുള്ള ഡെപ്ത്, അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. നിങ്ങൾ വിചാരിച്ചാലേ പറ്റുള്ളൂ. So I am talking to someone who is not the future, അല്ലെങ്കിൽ who is not waiting for the future to come tomorrow. I hope I am talking to someone who believes future is now. ഈ സമൂഹത്തെ ഇപ്പോൾ നയിക്കുന്നവരാണ് എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. You are the leaders. എല്ലാ വീട്ടിലും എം എൽ എ ഇല്ല, എല്ലാ വീട്ടിലും എം പി ഇല്ല, എല്ലാ വീട്ടിലും പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ല, പക്ഷെ ഒട്ടുമിക്ക വീട്ടിലും കുട്ടികളുണ്ട്. സമൂഹത്തിൽ എന്ത് മാറ്റം വരുത്തണമെങ്കിലും if you think, നിങ്ങൾ വിചാരിച്ചാൽ, if you feel, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് ഉണ്ടായാൽ അത് നടക്കും. അപ്പം I I respect your strength. നിങ്ങളുടെ ശക്തിയെ ഞാൻ ബഹുമാനിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളെ കാണുമ്പോൾ എപ്പോഴും എനിക്കൊരു inspiration. I am I am here not to inspire you, I am here to be inspired by you. നിങ്ങളിൽ നിന്ന് ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. All the best. നിങ്ങളുടെ ഈ മീഡിയ റൂമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.